അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസ്രിൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളാണ് നമ്മൾ നോക്കിക്കാണുന്നത്. അതിൽ സൂറ ബക്രയിലെ 52-ാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുന്നു, വഇദ് വഅദ്നാ മൂസാ അർബഈന ലൈലത്തൻ സുമ്മ ഇത്തഖദ്തുമുൽ ഇജ്ല മിൻ ബഅദിഹി വഅൻതും ളാലിമൂൻ. വഇദ് വഅദ്നാ, നാം വാഗ്ദാന ചെയ്ത സന്ദർഭം ഓർക്കുക. മൂസ അലൈഹിസ്സലാമിന് നാം വാഗ്ദാനം നൽകി. അർബഈന ലൈലത്തൻ, 40 രാത്രികളെ. സുമ്മ പിന്നീട്, ഇത്തഖദത്തും നിങ്ങൾ ഉണ്ടാക്കി, അൽ ഇജ്ല പശുക്കുട്ടിയെ, മിൻ ബഅദിഹി അതിന് ശേഷം, വഅൻതും ളാലിമൂൻ നിങ്ങൾ അക്രമം പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. ഇവിടെ വളരെ വലിയ ഒരു ചരിത്ര സംഭവം ഹ്രസ്വമായ വാക്കുകളിൽ അനാവരണം ചെയ്തിരിക്കുകയാണ്. ഹസ്രത്ത് ഖലീഫത്തുള്ള ഇത് സംബന്ധമായിട്ട് പറയുന്നു, man is generally the slave of the environment. മനുഷ്യൻ പൊതുവായി പരിതസ്ഥിതിയുടെ അടിമയാണ്. താൻ ജീവിക്കുന്ന പരിതസ്ഥിതിയിൽ എങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ നടമാടുന്നത് അതിനനുസൃതമായി അവൻ അതിന് വിധേയമായി പോകുന്നു. അക്രമവും അനീതിയും അഴിമതിയും നടക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ജനിച്ച് വളർന്നു വരുന്നതെങ്കിൽ നമ്മളും മെല്ലെ മെല്ലെ അതിലേക്ക് അങ്ങ് പ്രവേശിക്കും. അത് പരിതസ്ഥിതിയുടെ പരിണിത ഫലമാണ്. ഒരു വീട്ടിലെ മാതാവും പിതാവും കൃത്യമായ സമയത്ത് പ്രാർത്ഥന നടത്തുന്നില്ല എങ്കിൽ സന്താനങ്ങളും മെല്ലെ മെല്ലെ ആ കൃത്യതയിൽ നിന്നും ദൂരപ്പെട്ടു പോകും. അതുപോലെ രാവിലെ ഉണരുന്ന മാതാപിതാക്കൾ കൃത്യമായിട്ട് ഉണരുകയും പ്രാർത്ഥനയിൽ ഏർപ്പെടുകയും ചെയ്യുന്നില്ല എങ്കിൽ മക്കളും ആ പരിതസ്ഥിതിക്കനുസൃതമായിട്ട് അവരും നിദ്രയിലേക്ക് പോകും. അപ്പോൾ ഖലീഫത്തുള്ള പറഞ്ഞ ഈ വചനം എത്രമാത്രം അന്വർത്ഥം. Man is generally the slave of the environment. പരിതസ്ഥിതിയുടെ അടിമയാണ് മനുഷ്യൻ പൊതുവിൽ. അതുകൊണ്ടാണ് ഖുർആൻ പല സ്ഥലത്തും പറയുന്നത്, നിങ്ങൾ മഹാസത്യവാന്മാരായ ആളുകളോടൊപ്പം ചേർന്ന് കൂനു മഅ സ്വാദിഖീൻ കഴിയണമെന്ന്. നമ്മളൊക്കെ പല വീടുകളിലും ഉള്ള നമ്മൾ അല്ലാഹു തആല ഒരു ദൂതനെ ഈ നൂറ്റാണ്ടിൽ വിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരാ. പക്ഷേ ഈ കാര്യം നമ്മുടെ ഭാര്യയുടെ അടുത്തോ മക്കളുടെ അടുത്തോ വേണ്ടതുപോലെ പറയുവാനോ പ്രകടിപ്പിക്കുവാനോ അവരെ അതിന് അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്ക്, ഒരു എൻവയോൺമെൻറ്റിലേക്ക്, പരിതസ്ഥിതിയിലേക്ക് കൊണ്ടെത്തിക്കുവാനോ കഴിയാത്തത് കൊണ്ട് ഇത് അവിടെ തന്നെ ജനിക്കുകയും അവിടെ തന്നെ മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പരിവർത്തനവും എങ്ങും വരുത്താൻ സാധിക്കാത്ത. അപ്പോൾ പരിതസ്ഥിതിയുടെ അടിമയാണ് മനുഷ്യൻ പൊതുവിൽ. This is particularly true of a subject people. ഇത് ഒരു ജനതയിൽ സത്യമായി പുലർന്ന ഒരു കാഴ്ച. Who assiduously imitate the manners and customs of their rulers.
നിരന്തരം പ്രയത്നിച്ചുകൊണ്ടിരുന്നു. Assiduously imitate their manners and customs. ചില ആചാരാനുഷ്ഠാനങ്ങൾ അവർ പിന്തുടരുവാൻ, അനുകരിക്കുവാൻ തുടങ്ങി. ഓഫ് their rulers, അവരുടെ ഭരണാധികാരികൾ നടത്തിയ. അപ്പോൾ ഭരണാധികാരികൾ നടത്തുന്ന ചില തെറ്റായ കാര്യങ്ങളായാലും ശരിയായ കാര്യങ്ങളായാലും അതിനെ അതിൻ്റെ അനുചരന്മാർ, അനുയായികൾ ഇമിറ്റേറ്റ് ചെയ്യുക, അതിനെ അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക എന്നത് ഭരണാധികാരികൾ ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യാൻ ശ്രമിക്കുന്ന ഭരണീയർ ഉണ്ട്. ഇവിടെ the Israels, ഇവിടെ ഇസ്രയേലുകൾ had lived under the Pharaoh, അവർക്ക് ഫറോവയുടെ കീഴിൽ ജീവിക്കേണ്ടതായി വന്നിരുന്നു. ഫോർ എ ലോങ് ടൈം, വളരെ കാലം. ആൻഡ് ഹാഡ് ഇംബൈബ്ഡ്, അങ്ങനെ അവരിലേക്ക് ഉൾക്കടന്നു വന്നു. The ഇഡലറ്ററസ് ഫെയ്ത്ത്, വിഗ്രഹാരാധനാ വിശ്വാസം വർഷങ്ങളോളം നീണ്ടു നിന്നപ്പോൾ ഏകദൈവ വിശ്വാസികളായിരുന്ന ഇസ്രയേലുകൾ ഈജിപ്തിലെ ഫറോവമാരോടൊപ്പം ചേർന്ന് കഴിഞ്ഞ് മുന്നോട്ട് പോകേണ്ട സാഹചര്യം വന്നപ്പോൾ അവർ ഈജിപ്ഷ്യൻസിൽ കുടികൊണ്ടിരുന്ന വിഗ്രഹാരാധനയിലേക്ക് അവർ മെല്ലെ മെല്ലെ നടന്നു നീങ്ങി. അങ്ങനെ when they left Egypt, അങ്ങനെ ഈജിപ്റ്റ് വിട്ട് കഴിഞ്ഞപ്പോൾ വിത്ത് മൂസ, മൂസ അലൈഹി സ്വലാമിനോടൊപ്പം അവർ ഫറോവമാരുടെ അടുത്ത് നിന്ന് ഈജിപ്തിൽ നിന്ന് പലായനം ചെയ്തപ്പോൾ and came across any idol worshipping people on the way, വഴിയിൽ വിഗ്രഹാരാധന നടത്തുന്ന ഏതെങ്കിലും ഒരു ജനതയെ അവർ കണ്ടുമുട്ടുകയാണെങ്കിൽ, ഏകദൈവ വിശ്വാസികളായിരുന്നു ഇവർ, എന്നാൽ ഫറോവമാരോടൊപ്പമുള്ള സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരിസ്ഥിതിക്ക് വഴങ്ങി അവർ വിഗ്രഹാരാധനയിലേക്ക് മാറി. അങ്ങനെ മൂസായോടൊപ്പം രക്ഷപ്പെട്ടു പോകുന്നതിന് വേണ്ടി അവർ അവിടെ നിന്ന് പോകുന്ന വഴിയിൽ കണ്ടുമുട്ടുന്ന ആളുകൾ അവരുടെ വിഗ്രഹാരാധന നടത്തുകയാണെങ്കിൽ, idol worshipping people on the way, they requested Musa, ഉടനെ അവർ മൂസ അലൈഹി സ്വലാമിനോട് അഭ്യർത്ഥിച്ചു, അപേക്ഷിച്ചു. എഗെയിൻ ആൻഡ് അഗെയിൻ, വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചു, to sanction similar worship for them, അവർക്കും ഇതുപോലെ ഒരു ആരാധന നടത്താനുള്ള അനുമതി തരിക എന്ന് മൂസായോട് അവർ അഭ്യർത്ഥിച്ചുകൊണ്ടിരുന്നു. നോക്കൂ, ഒരു ജനതയുടെ മനോഭാവം. അവർ അതിൽ നിന്നൊന്നും മാറാൻ തയ്യാറല്ല. ഇപ്പം അവർ ഈജിപ്തിൽ കണ്ട കൊച്ചു ദൈവങ്ങളെ, വിഗ്രഹങ്ങളെയെല്ലാം ആരാധിച്ചുകൊണ്ടിരുന്നവരാണ്. അവർ അടിമത്തത്തിലായിരുന്നു. ആ അടിമത്തത്തിൽ നിന്നും അവരെ ഇസ്രായേൽ സന്തതികളെ മോചിപ്പിച്ച് ഏകദൈവ വിശ്വാസത്തിലേക്കും അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി അള്ളാഹു താല അവൻ്റെ അനുഗ്രഹമാകുന്ന ഒരു പ്രവാചകനെ നിയോഗിക്കുകയും അവരെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുമ്പോൾ അവരോടൊപ്പം പോയവർ വഴിയിലൊക്കെ വെച്ച് ചില വിഗ്രഹാരാധകരെ കാണുമ്പോൾ അവരുടെ ആരാധനാ സ്ഥലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്കും ഇതുപോലൊരു ദൈവത്തിന് നിനക്കുണ്ടാക്കി തന്നൂടെ മൂസ എന്ന് അവരോട് ചോദിക്കുന്ന ഒരു രീതി. When they left Egypt with Musa alayhi salam, Musa അലൈഹി സ്വലാമുമായി ഈജിപ്റ്റ് വിട്ടപ്പോൾ, and came across idol worship people, വിഗ്രഹം ആരാധിക്കുന്ന ജനങ്ങളെ അവർ കണ്ടുമുട്ടിയപ്പോൾ, ഓൺ the way, വഴിയിൽ, ദേ റിക്വസ്റ്റഡ് മൂസ അലൈഹി സ്വലാം, മൂസ അലൈഹി സ്വലാമിനോട് അവർ അഭ്യർത്ഥിച്ചു. എഗെയിൻ ആൻഡ് അഗെയിൻ, വീണ്ടും വീണ്ടും അവർ പറഞ്ഞുകൊണ്ടിരുന്നു, to sanction similar worship for them, ഞങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ആരാധിക്കാനുള്ള സൗകര്യം. 7-ാം അധ്യായം 139-ൽ ഈ സംഭവം പറയുന്നുണ്ട്. So eager were they for such worshipping. അപ്പോൾ ഇത്തരം ആരാധനകൾ നടത്തുന്നത് അവർക്ക് അത് വലിയൊരു ആകാംക്ഷയും ഇതുമാണ്. ഇതുപോലെയാണ് നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമ്മൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ മാതാക്കൾ, പിതാക്കൾ, സഹോദരന്മാർ, സഹോദരിമാർ, അവർ കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൂടെ, കഴിഞ്ഞ വർഷം, കഴിഞ്ഞ അവരുടെ ജീവിതകാലങ്ങളിലൂടെ അവർ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോകണമെന്നുമുള്ള ആഗ്രഹം. അങ്ങനെയാണ് ഈ മാലയും മൗലൂദും റാത്തീബും ഈ പള്ളികളിൽ ടോമ്പുകൾ കെട്ടി ശവശരീരങ്ങളിൽ അവരാരോ വലിയ ആളുകളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടേക്ക് പോവുക, സന്ദർശിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വർഷങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവർ ചെയ്തു കണ്ടു. പിന്നെ നിസ്കരിക്കണമെന്നില്ല, ആഴ്ചയിൽ ഒരു ദിവസം വെള്ളിയാഴ്ച പുരുഷന്മാരെ കാണും പള്ളിയിൽ വിട്ടാൽ മതി, സ്ത്രീകൾക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമേ ഇല്ല. ഇങ്ങനെ അവർ പരിശീലിച്ചിരിക്കുകയാണ്. സ്ലേവ്സ് ഓഫ് the environment, പരിതസ്ഥിതിയുടെ അടിമകളായിട്ട് പോയിരിക്കുന്നവരാണ്. അത്തരത്തിൽ ആണ് നമുക്ക് ഈ സംഭവം നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ പരിതസ്ഥിതിയിൽ നിന്നൊരു മാറ്റം വരുത്തണം. ആ മാറ്റം വരുന്നതിനാണ് പ്രവാചകന്മാർ വന്നിട്ട് നിങ്ങൾ ഇവിടെ അടിമകളായിട്ട് ഇങ്ങനെ കഴിഞ്ഞാൽ പോരാ, നിങ്ങൾ വരൂ എന്ന് പറഞ്ഞ് അവർ കൂട്ടുന്നത്, വിളിക്കുന്നത്.
നിങ്ങൾ ഇന്നടത്തേക്ക് വരൂ, ഇന്നടത്തേക്ക് പോകാം. അങ്ങനെ ഈജിപ്തിൽ അടിമകളായി കിടന്നവരെ അവിടെ നിന്നും രക്ഷപ്പെടുത്തി പലസ്തീനിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോൾ ഓൺ the way വഴിയിലൊക്കെ അവർ കണ്ടുമുട്ടുന്ന ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ അവർക്കും വേണമെന്നും പറഞ്ഞുകൊണ്ട് തരുന്ന ഒരു മനോഭാവം. ഇത് തന്നെയാണ് നമ്മുടെ എല്ലാം വീടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിപൂർണമായ ഒരു മാറ്റം വരണമെങ്കിൽ ഇത്തരത്തിലുള്ള ചികിത്സാലയങ്ങളിൽ എത്തിച്ചേർന്നെങ്കിലേ പറ്റൂ. ഇവിടെ വരുമ്പോൾ അവർ അന്ന് വരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്നും ഭിന്നമായ നിലയിൽ ഒരു ജീവിതക്രമം ഇവിടെ രൂപപ്പെടുത്തും. അതിനുവേണ്ടിയാണ് സെൻറ്റേഴ്സ്, ലൈറ്റ് ഗിവിങ് സെൻറ്റേഴ്സ്. പള്ളികളെ പറയുന്നത് അങ്ങനെ പ്രകാശം ചൊരിയുന്ന, പ്രകാശം പരത്തുന്ന, അറിവ് നൽകുന്ന കേന്ദ്രങ്ങളെന്നാണ് ആരാധനാലയത്തെ. ഇന്നത്തെ ആരാധനാലയത്തിൽ ചെന്ന് വെറുതെ കുനിഞ്ഞു നിന്നതിന് ശേഷം പരസ്പരം ആളുകളെ ദുഷിക്കുന്ന ഒരു കേന്ദ്രമായിട്ട് മാറിയിരിക്കുന്ന, യഥാർത്ഥമായ ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം മാറിപ്പോയിരിക്കുന്നു. ഇതുപോലെ മനുഷ്യൻ്റെ മനോഭാവം ഇങ്ങനെയാണ്. ഇതാ പറയുന്നത്, ഇത് വാഴ്ദനാ മൂസാ അർബഈന ലൈലത്തൻ, മൂസ അലൈഹി ഇസ്ലാമിന് നാം വാഗ്ദാനം ചെയ്ത 40 ദിവസം. സുമ്മ ഇത്തഹ്. അപ്പോൾ അത് പോയി എന്താണ് 40 ദിവസം അള്ളാഹു താല വാഗ്ദാനം ചെയ്തു, സിനായി പർവ്വതത്തിലേക്ക് നീ വാ, എന്നിട്ട് നിനക്ക് ഇതാ നിനക്കും നിൻ്റെ ജനതയ്ക്കും ജീവിക്കുന്നതിന് ഒരു നിയമപുസ്തകം, ഒരു കോഡ് ഓഫ് കോണ്ടാക്റ്റ് നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. അങ്ങനെ പോയി 40 ദിവസം കഴിഞ്ഞ് ഇഞ്ഞ് വരുന്ന സമയത്ത് അവരിതെല്ലാം എന്ത് ചെയ്ത് പിന്നെയും പഴയ പടി തന്നെ പശുക്കുട്ടിയുമായിട്ട് ആരാധന നടത്താൻ പോയി. അപ്പോൾ അതിൻ്റെ യഥാർത്ഥമായ ആൾ കൂടെ നിന്ന് അവരെ നിരന്തരം പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഇതിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ആരാധനാകർമ്മങ്ങളും പ്രവർത്തനങ്ങളും ശുദ്ധമാക്കുകയും മേൽനോട്ടത്തോടു കൂടി നടത്തുകയും ചെയ്യുന്നില്ല എങ്കിൽ നമ്മളൊക്കെ വഴുതി വഴുതി ഇത് നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്നുള്ള ധാരണയിലൂടെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. വളരെ വീണ്ടും വിശദീകരണങ്ങൾ വരുന്നുണ്ട്. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇൻഷാ അള്ളാഹ് ഇപ്പോഴിവിടെ അവസാനിപ്പിക്കാം. ഏതായാലും നമ്മുടെ പരിതസ്ഥിതിക്കനുസൃതമായിട്ട് നമ്മൾ മാറിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് നല്ല പരിതസ്ഥിതിയുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ മാറേണ്ടതും നമ്മുടെ ആളുകളെ മാറ്റേണ്ടതും അനിവാര്യമായിട്ടുള്ള സംഭവമായിട്ടാണ് ഇതൊക്കെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ ഈ ഖുർആൻ പാരായണത്തിലൊന്നും വലിയ കാര്യമില്ല കേട്ടോ. ആയതിനാൽ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നതിനായി നമ്മുടെ ജീവിതത്തെ നന്നാക്കുന്നതിനും ശുദ്ധീകരിക്കുന്നതിനുമായിട്ട് മുൻകാലങ്ങളിൽ പ്രവാചകന്മാരെ നിയോഗിച്ചപ്പോൾ അവർ സ്വീകരിച്ച മാർഗരേഖകൾ നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചുകൊണ്ട് നമ്മെ നന്മയിലേക്ക് ക്ഷണിക്കുകയാണ്. കഴിയുന്നവർ പാഞ്ഞെത്തുക.
ആ നന്മ സ്വീകരിക്കുവാൻ, ആ നന്മ ഉൾക്കൊള്ളുവാൻ, ഇതാണ് ജീവിതം. അത് തിരിച്ചറിയുവാനുള്ള സൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അതിനനുസൃതമായി പ്രവർത്തിക്കുവാനുള്ള സൗഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജസാക്കുമുല്ലാഹ് അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.